ചിത്തിരത്തര, ചോതി, വിശാഖ മുക്കാൽ ഈ കൂറിൻ്റെ ഒൻപതാമിടത്തേക്കാണ് വ്യാഴമാറ്റം ഉണ്ടായിട്ടുള്ളത്. ആ വ്യാഴമാറ്റം പൊതുവെ ഈ കൂറിന് വളരെ അനുകൂലമായ നല്ല ഫലങ്ങൾ നൽകുന്നതാണ്. നമസ്കാരം, മന്ത്രവിദ്യാപീഠത്തിലേക്ക് സ്വാഗതം. വ്യാഴം സത്വഗുണം, ആചാര്യൻ, ധനം, അറിവ്, ശാസ്ത്രം, വേദം ഇതിൻ്റെയൊക്കെ കാരകത്വം വഹിക്കുന്ന ഗ്രഹമാണ്. ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ട് ധനത്തിൻ്റെ കാരകത്വമാണ്. ഒൻപതിലെ വ്യാഴത്തിൻ്റെ സ്ഥിതി സാമ്പത്തികമായ കാര്യത്തിൽ കാര്യമായ പുരോഗതി നൽകുന്നതാണ്. പലതരത്തിലും ഭാഗ്യാനുഭവങ്ങൾ, ഇഷ്ട ജനപ്രാപ്തി എന്ന് വെച്ചാൽ നല്ല വിവാഹബന്ധങ്ങളോ പ്രേമബന്ധങ്ങളോ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. പ്രത്യേകിച്ചും ദീർഘകാലമായി വിവാഹം നടത്തണമെന്ന് ആഗ്രഹിച്ചിരിക്കുന്നവർക്ക് അനുകൂലമായ ജീവിത പങ്കാളിയെ ലഭിക്കുവാൻ ഇടവരും. അതുപോലെ സൽസന്താനലബ്ധി പ്രതീക്ഷിക്കുന്നവർക്ക് നല്ല സന്താനങ്ങളെ ലഭിക്കുവാനുള്ള ഇടവരും. നല്ല സൗഹൃദ ബന്ധങ്ങളും സുഹൃത്ത് ബന്ധങ്ങളുമൊക്കെ ഉടലെടുക്കും. പൊതുവിൽ കുടുംബത്തിലൊരു ഐശ്വര്യവും അഭിവൃദ്ധിയും യോജിപ്പും ഉണ്ടാവും. നേരത്തെ ഉണ്ടായിരുന്ന ചില അഭിപ്രായ ഭിന്നതകളൊക്കെ പരിഹരിച്ച് കുടുംബത്തിൽ സമാധാന അന്തരീക്ഷം നിലനിൽക്കും. തീർത്ഥയാത്രകളോ ഉല്ലാസയാത്രകളോ ഒക്കെ ഉണ്ടാവും. വിദേശത്തേക്ക് ജോലിക്ക് പോകണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് അത് സാധിക്കുന്ന കാലമാണ്. കുട്ടികളുടെ പഠനകാര്യത്തിൽ അവർക്ക് അറിവ് വർദ്ധിക്കുകയും വളരെ മുന്നേറ്റമുണ്ടാവുകയും അതുപോലെ വിദേശത്തേക്ക് പോയി പഠിക്കണമെന്ന് ആഗ്രഹിക്കുന്ന കുട്ടികൾക്ക് അതിനനുയോജ്യമായ അവസ്ഥകൾ ഉണ്ടാവുകയും ചെയ്യും. ചെയ്യുന്ന തൊഴിൽ രംഗത്ത് കാര്യമായ പുരോഗതി, നേട്ടം ഇവയുണ്ടാകും. ഏറ്റെടുക്കുന്ന പ്രവൃത്തികളൊക്കെ വിജയിപ്പിക്കുവാനുള്ള നല്ല അവസരങ്ങളുണ്ടാകും. മേലുദ്യോഗസ്ഥരിൽ നിന്നായാലും ശരി, സഹപ്രവർത്തകരിൽ നിന്നും കാര്യമായ സഹകരണം ഉണ്ടാകും. പൊതുവിൽ ഐശ്വര്യപ്രദമായ കാലമാണ്. ഒക്ടോബർ മാസത്തോടുകൂടി വ്യാഴം കർക്കിടകം രാശിയിലേക്ക് പോവുകയും അതിനുശേഷം വീണ്ടും വക്രഗതിയോടുകൂടി മിഥുനൻ രാശിയിലേക്ക് പോവുകയും ചെയ്യുന്നുണ്ട്. ആ സമയത്ത് ചില്ലറ മാറ്റങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്. ഏതെങ്കിലും തരത്തിൽ വ്യാഴം പ്രതികൂലമായാൽ വിഷ്ണു ഭഗവാന് തൃക്കൈ വെണ്ണ, അഷ്ടോത്തരാർച്ചന, പാൽപ്പായസം, ഭഗവാന് കേശാദിപാദം തുളസിമാല ഇവയൊക്കെ ചെയ്താൽ എല്ലാ തരത്തിലും ദോഷങ്ങളെ മാറ്റുവാനും ഐശ്വര്യാഭിവൃദ്ധിക്കും ഉപകരിക്കും.